Hello friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ മസാലയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. വീഡിയോയിലോട്ട് പോകാം, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് പോവുക. വീഡിയോയിലോട്ട് പോകാം, എങ്ങനെയാണ് ഈ potato masala തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 2 ഉരുളൻകിഴങ്ങ് ജസ്റ്റ് ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. അത് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് വേണം, കുറച്ച് കറിവേപ്പില വേണം. ആദ്യം നമുക്ക് ഈ ഉരുളൻകിഴങ്ങും സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് കുറച്ച് മസാലയൊന്ന് പുരട്ടി വയ്ക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് കിഴങ്ങും സവാളയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ആവി കളഞ്ഞതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കണം. ഇല്ലെങ്കിൽ ഈ കിഴങ്ങായതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിസിൽ വരാൻ നോക്കി നിൽക്കേണ്ട. ഒരു വിസിൽ വരുന്നതിന് മുൻപായിട്ട് തന്നെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ആവിയൊക്കെ പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കുഴഞ്ഞു പോകരുത്, നമുക്ക് സെപ്പറേറ്റായിട്ട് തന്നെ നമുക്ക് ഈ കിഴങ്ങ് കിട്ടണം. ഇപ്പം നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ വെള്ളം 2 ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളായിരുന്നുള്ളൂ. ഇത് കിഴങ്ങ് കുക്കറിൻ്റെ അടിഭാഗത്തൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റായിട്ടാണ് കിട്ടിയേക്കുന്നതും. നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. കുഴഞ്ഞും പോകരുത്, നന്നായിട്ട് വെന്തും കിട്ടണം. സെപ്പറേറ്റായിട്ട് കിട്ടണം നമുക്ക്. അതിനുശേഷം നമുക്കിനി മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഈ കടുവൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കിഴങ്ങായതുകൊണ്ട് ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം വരും, അതുകൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ പച്ചമണം മാറുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ചുവന്നുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. അതിനുശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കൊരു ഒരു അര ടേബിൾ സ്പൂൺ പെരുംജീരകം അതുകൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ചതച്ചാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിത് മുഴുവനെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയുടെയൊക്കെ ആ ഫ്രൈ ആയ സ്മെല്ല് വരണം. അതിനുശേഷം നമുക്കിവിടെ വേവിച്ച് വെച്ച കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കിഴങ്ങും ഈ മസാലയും കൂടെ നന്നായിട്ട് മിക്സാക്കി കിട്ടണം. അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കിഴങ്ങൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അതുവരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിഴങ്ങൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ potato masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ എരിവൊക്കെ നിങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ളത് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പൊട്ടറ്റോ മസാലയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് പോവുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നവരേക്കും ബൈ. Thank you.